എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ. അപ്പോൾ നമുക്കുള്ള ബോട്ടാണ് ഇത് കിടക്കണത്. പത്തിലേക്കാണ് നമുക്ക് കയറാനായിട്ട്. സൗത്ത് പറവൂർക്കുള്ള ബോട്ടായി കിടക്കണം.
അടുത്തില്ലാതാണല്ലേ.
അപ്പോൾ machanmre, നമ്മളത് ബോട്ട് ഇവിടുന്ന് എടുത്തിരിക്കുക കേട്ടോ. പൂത്തോട്ടയ്ക്കുള്ള ബോട്ട് ഇവിടുന്ന് എടുത്തിരിക്കുകയാണ്. 12 മണിയായി. ഇതൊക്കെ നശിച്ച പോയ ബോട്ടുകളാട്ടോ. ഒരു വർഷം കാലപ്പഴക്കമുള്ള ബോട്ടുകളൊക്കെ ആയി. അത് വേറെ എങ്ങോട്ട്, അത് പറവൂരാ. ആ ഭാഗത്തോട്ട് എങ്ങോട്ടുള്ള ബോട്ടുകളാട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. ഇതാട്ടോ നമ്മളെ ബോട്ടിൻ്റെ ഉൾവശം.
നമുക്ക് അകത്ത് കയറി ഒന്ന് വീഡിയോ എടുക്കാൻ നന്നായിട്ട് പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എവിടെ ഇരുന്ന് എടുക്കണം. ഇതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ബോട്ടുകളൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ആയിരിക്കും പോകണം. ഇവിടെ നാളെ എടുത്തിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. നമ്മളിപ്പോൾ അടുത്ത ജെട്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെയാണ് അടുത്ത ജെട്ടി. ഓരോ അടുത്ത ജെട്ടിയിൽ നിന്ന് ആളെ എടുത്തിട്ട് പോകാൻ വേണ്ടിയാണ്. കാണിച്ചു തരാവേ. ഉണ്ട്, ഇത് അടുത്ത ജെട്ടി. ഇതിപ്പോൾ വേലി ഇറക്ക സമയമാണെന്ന് തോന്നുന്നു. വേലി ഇറങ്ങി ഇറങ്ങണം, അത് വേലി ഇറങ്ങിയ സമയമാണ്. പിന്നെ ഈ ജെട്ടിയിലെ ആളെ എടുത്തിട്ടാണ് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോയി പോണത്. അടുത്ത ജെട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പൂത്തോട്ടയിൽ നിന്ന് നമ്മുടെ അങ്ങോട്ട് പെരുമ്പളത്തേക്ക് പോണ വേറൊരു ബോട്ടാണ്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ടായി.